പാനൂരിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ, കഴിഞ്ഞ തവണ ഞങ്ങളുടെ മൻസൂറിനെ കൊന്നതുപോലെ ഇത്തവണ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ വീണ്ടും കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ് പൊട്ടി സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുകയും രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആ വിഷയം അത് പ്രാദേശിക ബോംബല്ലേ എന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, ലെവലേശം മടിയില്ലാതെ ഞങ്ങൾ ആ വിഷയം ചോദ്യം ചെയ്യും. ആ രാഷ്ട്രീയം ഞങ്ങൾ പറയും. ആ രാഷ്ട്രീയം ഞങ്ങൾ പറയുമ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയുടെ അറിവോട് കൂടിയിട്ട് എന്തൊക്കെയോ ചെയ്തു, സ്ഥാനാർത്ഥിയുടെ പേജിലൂടെ എന്തൊക്കെയോ ചെയ്തു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധം തീർത്താൽ ആ പ്രതിരോധത്തിലൊന്നും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പ്രതിരോധിക്കപ്പെടില്ല. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം തീവ്രമായി പറയും. വടകരയിലെ ജനം അത് തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിയുന്ന ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അസ്വസ്ഥതയുടെ പേരിൽ ഇങ്ങനെയൊക്കെ വ്യാജ ആരോപണങ്ങളുമായിട്ട് ഇറങ്ങിയാൽ വടകരയിലെ ജനം മറുപടി പറയും. ജനത്തെ വെച്ച് ഞങ്ങൾ മറുപടി പറയിക്കുള്ളൂ. ഞങ്ങൾക്കല്ലാതെ ബോംബെറിയുന്ന പരിപാടിയില്ലല്ലോ. ഞങ്ങൾ ബോംബെറിയില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കാനും അറിയില്ല. പക്ഷേ വടകരയിലെ ജനം മറുപടി പറയും.